അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അള്ളാഹു താല ലക്ഷക്കണക്കിന് അമ്പിയാ മുർസലുകളെ ലോകത്തേക്ക് അയച്ചിട്ടുണ്ട്. അവരിൽ ഏറ്റവും പ്രധാനപ്പെട്ടവര് മുത്തു മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്, ആർക്കും സംശയമില്ല. എന്നാൽ ഞാനിവിടെ ഓർമ്മപ്പെടുത്താൻ പോകുന്നത് ബഹുമാനപ്പെട്ട മൂസാ നബി അലൈഹിസ്സലാമിന്റെ കാലത്തുണ്ടായ ഒരു ചരിത്രമാണ്, ഒരു സംഭവമാണ്. ആരാണ് ബഹുമാനപ്പെട്ട മൂസാ നബി അലൈഹിസ്സലാം? അമ്പിയാ മുർസലുകളിൽ നിന്ന് തന്നെ വളരെ പ്രധാനപ്പെട്ട ആളുകളാണ് ഉലുൽ അസ്മുകൾ. ആ ഉലുൽ അസ്മിൽപ്പെട്ട ആളാണ് ബഹുമാനപ്പെട്ട മൂസാ നബി അലൈഹിസ്സലാം. അവരിൽ നിന്ന് തന്നെ അള്ളാഹുവിനോട് സംസാരിച്ച ആളാണ് ബഹുമാനപ്പെട്ട മൂസാ നബി അലൈഹിസ്സലാം, കലീമുല്ലാഹി മൂസ അലൈഹിസ്സലാം. ആ മൂസാ നബി അലൈഹിസ്സലാം അള്ളാഹുവിനോട് ദുആ ചെയ്തിട്ട് ഒരാളുടെ കാരണം കൊണ്ട് ആ ദുആ പോലും സ്വീകരിച്ചില്ല എന്ന് പറയുമ്പോൾ ആ ഒരു ചരിത്രത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധ ക്ഷണിക്കുകയാണ്. ആ മൂസാ നബി അലൈഹിസ്സലാമിന്റെ കാലത്ത് മഴയില്ലാതെ വെള്ളമില്ലാതെ ബുദ്ധിമുട്ടിയപ്പോ മൂസാ നബി അലൈഹിസ്സലാം അള്ളാഹുവിനോട് ദുആ ചെയ്യാൻ വേണ്ടി തീരുമാനിക്കുകയാണ്. അങ്ങനെ മൂസാ നബി അലൈഹിസ്സലാം അനുയായികളാകുന്ന ആളുകളെയൊക്കെ വലിയ ഒരു മൈതാനിയിൽ ഒരുമിച്ച് കൂട്ടുകയാണ്. ആയിരക്കണക്കിന് ആളുകളെ മൈതാനിയിൽ ഒരുമിച്ച് കൂട്ടിയിട്ട് ബഹുമാനപ്പെട്ടവര് അവർക്ക് നേതൃത്വം നൽകിക്കൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുകയാണ്. ആരാണ് ദുആ ചെയ്യുന്നത്? ഞാൻ നേരത്തെ പറഞ്ഞു, കലീമുല്ലാഹി മൂസ അലൈഹിസ്സലാം. മൂസാ നബി അലൈഹിസ്സലാം അള്ളാഹുവിനോട് ദുആ ചെയ്യുകയാണ്, പടച്ച റബ്ബേ, ഞങ്ങൾക്ക് മഴ വേണമല്ല, വെള്ളമില്ലാതെ ബുദ്ധിമുട്ടാണ്, ഞങ്ങൾക്ക് മഴ തരണമല്ല എന്ന് പറഞ്ഞ് അള്ളാഹുവിനോട് ദുആ ചെയ്യുകയാണ്. പക്ഷെ ദുആ ചെയ്തിട്ടും മഴ പെയ്യുന്നില്ല. അങ്ങനെ മൂസാ നബി അലൈഹിസ്സലാം അള്ളാഹുവിനോട് ചോദിക്കുകയാണ്, പടച്ച റബ്ബേ, നീ എന്തുകൊണ്ട് ഞങ്ങളെ ദുആഇന് ഉത്തരം നൽകുന്നില്ല, ഞങ്ങൾക്ക് മഴ നൽകാത്തത് എന്റെ റബ്ബേ എന്ന് ചോദിക്കുമ്പോ മൂസാ നബി അലൈഹിസ്സലാമിനോട് അള്ളാഹുവിന്റെ വക്കൽ നിന്നും അറിയിപ്പ് കിട്ടുകയാണ്, മൂസാ നബിയെ, നിങ്ങളുടെ കൂട്ടത്തിൽ ഒരാളുണ്ട്, 40 വർഷമായി എന്നോട് തൗബ ചെയ്തിട്ടില്ല, അദ്ദേഹം തെറ്റ് ചെയ്യുന്ന ആളാണ്, എന്നോട് തൗബ ചെയ്തിട്ടില്ല. ആ ആളെ നിങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് നിങ്ങൾ പുറത്താക്കണം, എങ്കിൽ മാത്രമേ നിങ്ങളുടെ ദുആ ഞാൻ സ്വീകരിക്കുകയുള്ളൂ എന്ന് മൂസാ നബി അലൈഹിസ്സലാമിനോട് അള്ളാഹു താല പറയുകയാണ്. ആ സമയത്ത് മൂസാ നബി അലൈഹിസ്സലാം പറയുന്നു, അള്ളാഹുവേ, ആ ആളെ ഞങ്ങൾ എങ്ങനെയാണ് കണ്ടുപിടിക്കേണ്ടത്? അതുമല്ല, ഈ ആയിരക്കണക്കിന് ആളുകളോട് ഞാൻ എങ്ങനെയാണ് പറയേണ്ടത്? ഞാൻ ഇവിടെ നിന്നും പറഞ്ഞാലൊന്നും ആ തലയിലേക്ക് എത്തുകയില്ല. അത്രയും വിശാലമായി പരന്നു കിടക്കുന്ന ജനസാഗരമാണ് അവിടെയുള്ളത്. ആ സമയത്ത് അള്ളാഹു താല പറയുന്നു, നിങ്ങൾ പറഞ്ഞുകൊള്ളുക, കേൾപ്പിക്കുന്നവൻ ഞാനാണ്. അങ്ങനെ മൂസാ നബി അലൈഹിസ്സലാമിന്റെ അനൗൺസ്മെന്റ് വന്നു. 40 വർഷമായി അള്ളാഹുവിനിക്ക് തൗബ ചെയ്യാതെ തെറ്റ് ചെയ്ത് നടക്കുന്ന ഒരാള് നമ്മുടെ കൂട്ടത്തിലുള്ളത് കൊണ്ട് നമ്മുടെ ദുആഇനെ അള്ളാഹു താല സ്വീകരിക്കൂല. അതുകൊണ്ട് ആ ആള് ഈ കൂട്ടത്തിൽ നിന്നും പിരിഞ്ഞു പോകണം.
ഈ കൂട്ടത്തിൽ നിന്നും ഒഴിഞ്ഞു പോകണം എന്ന് മൂസാ നബി അലൈഹിസ്സലാം അവരോട് പറയപ്പെട്ടു. മൂസാ നബി അലൈഹിസ്സലാം പറയുന്നത് ആ തെറ്റ് ചെയ്ത തൗബ ചെയ്യാത്ത ആള് കേൾക്കുകയാണ്. ആ സമയത്ത് ആ മനുഷ്യൻ അള്ളാഹുവിനോട് പറയാണ്, പടച്ചോനെ, ആ പറയുന്നത് എന്നെ കുറിച്ചാണല്ലോ അള്ളാ. ശരിയാണ്, ഞാൻ ഒരുപാട് തെറ്റുകൾ ചെയ്യുന്ന മനുഷ്യനാണ്, 40 വർഷമായി നിന്നോട് തൗബ ചെയ്യാത്ത ആളാണ്. പക്ഷേ ഇതുവരെയും നീ എന്നെ എവിടെയും ഫളീഹത്താക്കിയിട്ടില്ല, നീ എന്നെ എവിടെയും നാണം കെടുത്തിയിട്ടില്ല, ആര് മുമ്പിലും നീ എന്നെ കുറിച്ച് അറിയിച്ചിട്ടില്ല. എന്നാൽ ഈ സമയത്ത് ഞാൻ ഇവിടെ നിന്നും എഴുന്നേറ്റ് പോയാൽ ആളുകളുടെ ഇടയിൽ ഞാൻ നാണം കെടുമല്ലോ റഹ്മാനെ. അതുകൊണ്ട് അദ്ദേഹം തല താഴ്ത്തിക്കൊണ്ട് മനസ്സിൽ കരയുകയാണ്. പടച്ചോനെ, എനിക്ക് ഇപ്പൊ എല്ലാം മനസ്സിലായി, എന്റെ ഓരോ നിമിഷങ്ങളും അറിയുന്ന പടച്ച റബ്ബേ, നീ ഞാൻ ചെയ്തു പോയ തെറ്റുകളൊക്കെ എനിക്ക് നീ പുറത്തു തരണേ റഹ്മാനെ. മനസ്സിൽ കരയുകയാണ്. അപ്പുറം ഇപ്പുറമുള്ള ആളുകളൊന്നും കേൾക്കാൻ കഴിയില്ല. മനസ്സിൽ അദ്ദേഹം പറയാണ്, പടച്ചോനെ, എന്റെ എല്ലാ തെറ്റും നീ എനിക്ക് പുറത്തു തരണേ അല്ലാ, ഇനി ഞാനൊരു തെറ്റും ചെയ്യൂല റഹ്മാനെ, നീ എനിക്ക് പുറത്തു തരണേ അല്ലാ എന്ന് മനസ്സിൽ അദ്ദേഹം കരഞ്ഞുകൊണ്ട് തൗബ ചെയ്യുകയാണ്. ആ സമയത്ത് തന്നെ മഴ, ശക്തമായ മഴ പെയ്യുകയാണ്. ശക്തമായ മഴ എന്ന് പറഞ്ഞ മഴത്തുള്ളികളൊക്കെ വലിയ വലിയ മഴത്തുള്ളികളായിരുന്നു എന്നാണ് ചരിത്രത്തിൽ പറയുന്നത്. അത്രയും വലിയ ശക്തമായ മഴ പെയ്യുകയാണ്. ആ സമയത്ത് മൂസാ നബി അലൈഹിസ്സലാം വീണ്ടും അള്ളാഹുവിനോട് ചോദിക്കുകയാണ്, അല്ല പടച്ചോനെ, നീയല്ലേ പറഞ്ഞത് ഞങ്ങളുടെ കൂട്ടത്തിൽ ഒരുപാട് തെറ്റ് ചെയ്ത ഒരാളുണ്ട്, അദ്ദേഹം ഇവിടെ നിന്നും ഒഴിഞ്ഞു പോകാതെ ഞങ്ങളുടെ ദുആ സ്വീകരിക്കൂല, ഞങ്ങൾക്ക് മഴ കിട്ടൂല എന്നല്ല നീ പറഞ്ഞത്. പക്ഷെ ഇവിടെ നിന്ന് ആരും പോകുന്നത് ഞങ്ങൾ കണ്ടിട്ടില്ലല്ലോ, പിന്നെ എങ്ങനെയാണ് നീ ഇപ്പൊ മഴ പെയ്യിച്ചത് എന്ന് പറയുമ്പോ അള്ളാഹു താല പറയുന്നു, ആര് കാരണമാണ് നിങ്ങൾക്ക് ഞാൻ മഴ തടഞ്ഞു വെച്ചത്, നിങ്ങളുടെ ദുആ സ്വീകരിക്കാതിരുന്നത്? അതേ മനുഷ്യൻ കാരണം നിങ്ങൾക്ക് ഞാൻ ഇപ്പൊ ദുആഇന് ഉത്തരം ചെയ്തു. ആ എന്റെ അടിമ എന്നിലേക്ക് തൗബ ചെയ്ത് മടങ്ങിയിരിക്കുന്നു. ആ സമയത്ത് മൂസാ നബി അലൈഹി ഇസ്ലാം ചോദിക്കുന്നു, പടച്ചോനെ, ആ മനുഷ്യനെ ഞങ്ങൾക്കൊന്ന് കാണിച്ചു തരുമോ? ആ തൗബ ചെയ്ത മനുഷ്യനെ ഞങ്ങൾക്കൊന്ന് കാണിച്ചു തരുമോ അള്ളാഹുവേ എന്ന് ചോദിക്കുമ്പോ അള്ളാഹു താല പറയുന്നു, അള്ളാഹു താല മനുഷ്യന്റെ കുറവുകളെ തുറന്നു കാട്ടുന്നവനല്ല, അള്ളാഹു താല മനുഷ്യന്റെ ന്യൂനതകളെ തുറന്നു കാട്ടുന്നവനല്ല. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, നമ്മുടെ തൗബ എങ്ങനെയാണ്? ഞാൻ മുമ്പൊരു പ്രാവശ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മുടെ വായി കൊണ്ട് ഇങ്ങനെ പറയലല്ല തൗബ. നമ്മുടെ മനസ്സിരുത്തിക്കൊണ്ട് നമ്മൾ ചെയ്തു പോയ തെറ്റിനെ കുറിച്ച് അള്ളാഹുവിലേക്ക് ഖേദിച്ച് മടങ്ങുക. ഇനി ഒരു തെറ്റും ചെയ്യൂല എന്ന് പടച്ചോനോട് മനസ്സിരുത്തിക്കൊണ്ട് പറയുക, അതാണ് തൗബ. അതിങ്ങനെ വായി കൊണ്ട് പറയണമെന്നോ അല്ല ഇന്ന സമയത്താവണമെന്നോ അങ്ങനെ ഒന്നുമില്ല. നമ്മൾ ചെയ്തു പോയ തെറ്റിനെ കുറിച്ച് അള്ളാഹുവിനോട് കരഞ്ഞു പറയുക, ഇനി ഒരു തെറ്റിലേക്കും പോവൂല എന്ന് അള്ളാഹുവിനോട് ദൃഢപ്രതിജ്ഞ എടുക്കുക.
അതാണ് ചെയ്യേണ്ടത്. അള്ളാഹു താല കബൂലാക്കുന്ന രൂപത്തിലുള്ള തൗബ ചെയ്യാൻ നമുക്കെല്ലാവർക്കും തൗഫീക്ക് നൽകുമാറാവട്ടെ. അള്ളാഹു താല ഇഷ്ടപ്പെടുന്ന, അവൻ സ്വീകരിക്കുന്ന അടിമകളിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി തരുമാറാവട്ടെ. ദുനിയാവും ആഖിറവും വിജയിച്ചവരുടെ കൂട്ടത്തിൽ നമ്മെ എല്ലാവരെയും അള്ളാഹു താല ഉൾപ്പെടുത്തി തരുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.